മർത്യനു മുന്നിൽ ഒരു ദൈവം, മർത്യനു രക്ഷയ്ക്കൊരു മാതൃകയായി വിളങ്ങി നീ. ദേവാ ശരണം, ദേവാ ശരണം, ഗുരുദേവാ തവ പാദം ശരണം. ഒന്നായി ചേർത്തു പിടിച്ചു നീ, ആത്മജ്ഞാനമുണർത്തി നീ, ഒരുമയുണർത്താൻ.
ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക.
1855 ആഗസ്റ്റ് 28 പ്രഭാതത്തിൽ 6:30-ന് ചതയം നക്ഷത്രത്തിൽ പൂജാതനായ ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ചതയദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഇന്ന് കാണുന്ന വിശ്വജനതയ്ക്ക് ആരാധന സ്വാതന്ത്ര്യം നൽകി തന്ന ശ്രീനാരായണ ഗുരുദേവൻ മാനുഷിക ജാതികളെ വിഭാവനം ചെയ്തപ്പോൾ അതിനെയെല്ലാം തന്റെ തത്വങ്ങൾ കൊണ്ട് അടിച്ചമർത്തിയ ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ആ ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്ത് ചതയദിന ഘോഷയാത്ര.
നാരായണീയ ഭക്തജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ചതയദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെന്ന് വിഭാവനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെന്ന് വിഭാവനം ചെയ്ത ജഗദ്ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ചതയദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ജയ ജയ യതീശ, ജയ ജയ മുനീശ. ജയ ജയ യതീശ, ജയ ജയ മുനീശ.
വണ്ടി ബസ് ബസ്.
ഭഗവാൻ ശ്രീ ഭഗവാൻ ആനന്ദ ഭഗവാൻ ബോധാനന്ദ ഭഗവാൻ.
നാരായണ ഗുരുദേവൻ. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് വിഭാവനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളുടെ ഒട്ടനവധി ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ചതയദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അശരണരായ ഞങ്ങൾക്ക് അഭയം നൽകണമേ എന്ന് ഗുരുദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഗുരുദേവൻ തന്റെ ധർമ്മമെല്ലാം അറിയാനുള്ള വഴിയാണെന്ന് മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവന്റെ ആ സ്മരണകൾ പുതുക്കിക്കൊണ്ട്.
മൗനത്തിൻ ഇരുപടരും ഗുഹയിൽ കർമ്മത്തിൻ ഉറവിടം തേടി ഗുരുനാണു തപസ്സിരുന്ന മല, സിദ്ധിമല, ആ മുക്തിമല.
നാരായണ പരമഗുരവേ നമഃ.
മെഡിക്കൽസ് അദ്ദേഹം 2 ചാക്കരിക്ക് 5000 രൂപ നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ് ഇന്നാട്ടിലെ അഭിമാനവും ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതുമായ നമ്മുടെ ഗുരുദേവ മന്ദിരത്തിന് സമീപത്തെ താമസക്കാരനുമായ ശ്രീ ഭാൾക്കൻ ഷിബു 5000 രൂപ അതിനുവേണ്ടി നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ് ശ്രീ ബിനു കൊച്ചപ്പി എന്ന ബിനു ബിജു ഭവൻ ഇടവിളാകം ഒരു ചാക്കരിയുടെ ക്യാഷ് തന്നിട്ടുണ്ട്. അതുപോലെ ബിജു വിനീത ഭവൻ അന്തോണിമല, കൂടാതെ അനിൽകുമാർ കാർത്തിക ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം, അദ്ദേഹം ഒരു പഴയ CRP കാരനാണ്, അദ്ദേഹം നൽകുകയുണ്ടായി. ശ്രീമാൻ ലിജു വൃന്ദാവനം, നമ്മുടെ കോണത്ത് താമസക്കാരനായ ലിജു വൃന്ദാവനം, അദ്ദേഹം ഒരു ചാക്കരി എടുത്തു തരികയുണ്ടായി. അതുപോലെ തന്നെ ജയൻ തുണ്ടിൽ വീട് തുണ്ടിൽ മംഗലപുരം എന്ന വ്യക്തിയും, ശ്രീമാൻ ശിവകുമാർ ഇപ്പോൾ മെട്രോഡ് താമസിക്കുന്ന തോപ്പിൽ വീട്, അദ്ദേഹം ഒരു ചാക്കരി നൽകുകയുണ്ടായി. ഇടവിളാകത്ത് വീട് ഇടവിളാകം ഈ കിറ്റും അതിനൊക്കെ തന്നെ ചികിത്സാ സഹായവും ഗുരുമന്ദിര സമിതി പ്രസിഡന്റ് ശ്രീ ശശിധരൻ നൽകുന്നതാണ്. ശ്രീ ശ്രീവത്സൻ ശ്രീലകം ഇടവിളാകം മേലേവിള, അദ്ദേഹത്തിന് ചികിത്സാ സഹായവും കിറ്റ് നൽകുന്നത് ഗുരുമന്ദിര സമിതി കൺവീനർ ശ്രീ ഡി ശ്രീനിവാസൻ അവരുകളാണ്. അത് കഴിഞ്ഞ് ശ്രീമാൻ ചന്ദ്രൻ കുറുമത്ത് വീട് ഇടവിളാകം സജീവനാണ്. ധാന്യ കിറ്റ് എല്ലാവരും സ്വീകരിക്കണമെന്ന് അറിയിച്ചു കൊള്ളുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ മേടിക്കാം, ഓരോരുത്തരെ കൊടു.
സന്തോഷം ടോക്കൺ ഇങ്ങ് കൊടു, അല്ലെ പോക്കെല്ലാം വെച്ചോ. സന്തോഷം കീറി പോക്കെല്ലാം വെച്ചോ.
ടോക്കൺ കൊടുക്കുന്നത് കണക്ക് വേണോ?